ാക്കി അവിടെ ഉള്ളവർ അവിടെ ഉള്ളവരും ഇവിടെ ഉള്ളവരെല്ലാം കൂടി ചേർന്ന് അവരെ എസ് എഫ് ഐ പ്രവർത്തകനാക്കി ഓക്കെ അത് അവരിഷ്ടമാണ് അതിലും ഞാൻ ഒന്നും പറയുന്നില്ല അത് മരണത്തിലും മുതലെടുക്കണ ഈ ചെട്ടകളുടെ ഇതിനപ്പുറം ഞാൻ എന്ത് പറയാനാണ് മരണത്തിലും ഫസ്റ്റ് ഫ്ലസ്റ്റൂർ മുതൽ ഒരിക്കലും പ്രവർത്തിച്ചില്ല പുറത്തൊരു ബോർഡ് കണ്ടായിരുന്നില്ല നിങ്ങൾ എസ് എഫ് ഐ പ്രവർത്തകനായ സിദ്ധാർത്ഥിനെ മരണത്തിൽ അല്ലെങ്കിൽ കൊലപാതകം അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതിവിടെയുള്ള ഈ ഇവിടെയുള്ളവർ ചെയ്ത ഒരു പാർട്ടിക്കാര് അത് കാര്യമെന്ന് പറഞ്ഞാൽ അവർക്ക് ഇവിടെ വരുന്ന ഈ കേസോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സപ്പോർട്ട് കിട്ടണമെങ്കിലോ മീഡിയം സപ്പോർട്ട് കിട്ടണമെങ്കിലോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സപ്പോർട്ട് കിട്ടണമെങ്കിൽ സ്പ്ലിറ്റ് ആക്കണം അത് വേറെ ലെവലിൽ കൊടുക്ക് കൊണ്ടുപോകണം അതുകൊണ്ട് അവന്മാർ തന്നെ ചെയ്തു വെച്ച കാര്യമോ അവൻ ഒരു പാർട്ടിയിലും പ്രവർത്തിച്ചിട്ടില്ല മാത്രമല്ല അവന് പാർട്ടിയിൽ പ്രവർത്തിക്കാൻ സമയവും ഇല്ല പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് അവന് എൻട്രൻസ് കോച്ചിങ്ങിന് പോയി എൻട്രൻസ് കോച്ചിങ്ങിന് തന്നെ പോയി രാവിലെ അഞ്ച് മണിക്ക് ഇവിടെ നിന്ന് പോണം രാവിലെ അഞ്ച് മണിക്ക് പോയാൽ വൈകുന്നേരം ഏഴ് മണിക്കാണ് തിരിച്ചു വരുന്നത് ഇത്രയും വർഷം അവന് പഠിച്ചത് കയർലി സ്കൂളില്ല കയർലിൻ സ്കൂളിൽ പാർട്ടിയില്ല അവിടെ പാർട്ടിയില്ല സി ബി എസ് ഇയിൽ പിന്നെ പഠിച്ച എൻട്രൻസ് എൻട്രൻസിൽ അവൻ രാവിലെ പോയി അഞ്ച് മണിക്ക് പോയിട്ട് വൈകുന്നേരം ഏഴ് മണിക്ക് കഴിഞ്ഞാൽ പിന്നെ അവന് ഹോം വർക്ക് ചെയ്യാനും ബാക്കി പഠിക്കാനും സമയമുള്ളൂ അവൻ്റെക്ക് എവിടെ പാർട്ടിക്ക് പോകാൻ ചിലപ്പോൾ അവന് ആ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് എസ് എഫ് ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഫോം പോലും അവനറിയില്ലായിരിക്കും ഞാൻ ചോദിച്ചിട്ടില്ല അങ്ങനെയുള്ളവരെ എസ് എഫ് ഐ പ്രവർത്തകനാക്കി അവിടെ ഉള്ളവർ അവിടെ ഉള്ളവരും ഇവിടെ ഉള്ളവരെല്ലാം ചേർന്ന് അവൻ എസ് എഫ് ഐ പ്രവർത്തകനാക്കി ഓക്കെ അത് അവരിഷ്ടമാണ് ഞാനില്ലാന്നും പറയുന്നില്ല അത് മരണത്തിലും മുതലെടുക്കണ ഈ ചെട്ടകളുടെ ഇതിനപ്പുറം ഞാൻ എന്തു പറയാനാണ് മരണത്തിലും അത് വെറുതെ വിട്ടൂടെ അല്ലെങ്കിൽ മകൻ്റെ മരണത്തിലൊരു അനുശോചനം രേഖപ്പെടുത്തും കുഴപ്പമില്ല ഞാൻ അന്ന് ആദ്യ ദിവസം പറഞ്ഞായിരുന്നു മകൻ്റെ ചടങ്ങ് കഴിഞ്ഞ ഒരു രണ്ട് ദിവസം മുമ്പ് കഴിഞ്ഞു കഴിഞ്ഞിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ പോസ്റ്ററും എടുത്തു മാറ്റാൻ പറ്റും പോസ്റ്റർ എന്ന് പറഞ്ഞാൽ അനുശോചനത്തിൻ്റെ ഒരു സ്റ്റിക്കറുണ്ട് അല്ലെങ്കിൽ ചെറിയൊരു ഞാൻ പറഞ്ഞു ഒരു കരിങ്കൂടി ഞാൻ ഇറങ്ങി വരുമ്പോഴ് അവിടെ നിന്ന് നമ്മളെ വഴിയിൽ നിന്ന് കാണല് എല്ലാ പോസ്റ്ററും മാറ്റണം എല്ലാം നിങ്ങൾ അനുശോചനം വെച്ചിങ്ങനെ എല്ലാം വലിച്ചു കയറി കളയണം ഒന്നും അവിടെ വേണ്ട എനിക്ക് ഒരു കാണാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോഴാണ് ഈ ഒരു സാധനം കൊണ്ടോ വെച്ചേക്കണത് ഞാൻ പറഞ്ഞാൽ അതും ആരെങ്കിലും അടുത്ത് മാറ്റി എനിക്ക് വന്ന് വെളി റോഡിലോട്ടൊന്ന് മാറ്റാൻ പറ്റില്ല അതിനടുത്ത് മാറ്റം അവിടെ കാണണില്ലേ അത് ശരി മാറ്റാം കുഴപ്പമില്ല എന്നൊക്കെ അവർ പറയാൻ മാറ്റാൻ മാറ്റാം മാറ്റയോ മാറ്റാതിരിക്കുകയാണ് ചെയ്തു വെക്കുന്നതിന് ഒരു മര്യാദ വേണമല്ലോ അവൻ എസ് എഫ് ഐ പ്രവർത്തകനാക്കി ലോകത്തെവിടെയായാലും ഏത് സമയത്തും ഈവനിങ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ്